ഒരു 25 വർഷം മുമ്പ് കേരളത്തിൽ ജൈവ കൃഷി നടത്തുന്നവർ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർ വളരെ വിരളമാണ്. വിരലിലെണ്ണാവുന്ന അത്രയും പേരെ കൃഷി ചെയ്യാറുള്ളൂ. ഇപ്പോൾ അതല്ല സ്ഥിതി. കാരണം കടുത്ത പ്രതിസന്ധിയാണ് നമ്മുടെ പച്ചക്കറിയിൽ വരുന്നത്. വിഷമടിച്ചും രാസ വളപ്രയോഗം നടത്തിയും പച്ചക്കറികൾക്ക് ടേസ്റ്റുമില്ല, ആരോഗ്യത്തിന് ഹാനികരമായ വിഷം അടിച്ചാണ് വരുന്നത്. അപ്പോൾ ഇതിനെ അതിജീവിക്കാൻ നമ്മുടെ കേരളത്തിലെ വീട്ടമ്മമാർ വീട്ടിൽ തന്നെ ചെറിയ തോതിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. അതാണ് ജൈവ കൃഷി. അതായത് ഗ്രോ ബാഗിൽ അടുക്കളത്തോട്ടവും ടെറസിലും ഒക്കെ ആയിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ കൃഷി ചെയ്യുമ്പോൾ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ സംഭവിക്കുന്നത് കീടബാധയാണ്. കീടബാധ കാരണം ഒന്നും ഉണ്ടാകുന്നില്ല, ആ സമയവും ഒക്കെ വേസ്റ്റായി പോകും, ഉദ്ദേശിക്കുന്ന വിളവും കിട്ടുന്നില്ല. അതിൽ പല കാരണങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന വളപ്രയോഗവും കീടനാശിനി പ്രയോഗവുമാണ്. അത് വേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ വിളവ് കിട്ടില്ല. വളം സാധാരണ വളം ചെയ്യുന്നത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അത് വിളവ് കിട്ടുന്നതാണ്. പക്ഷേ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൂടുതൽ ഇരട്ടി വിളവ് കിട്ടണമെങ്കിൽ അതിന് വേണ്ട വളങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ള ഒരു രണ്ട് വളങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കറിയാം ഈ വളങ്ങളെപ്പറ്റി. ഉള്ളിത്തോല് പൊടിച്ചതാണിത്. പൊടിച്ചത് എന്ന് പറയുമ്പോൾ ഉള്ളിത്തോല് നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാലതാമസം വരും ചെടിക്ക് അത് വലിച്ചെടുക്കാൻ. അതുകൊണ്ട് നമ്മളെല്ലാവരും പൊടിച്ചാണ് കൊടുക്കുന്നത്. ഈ ഉള്ളിത്തോല് പൊടി ഒരു പിടിയാണ് നമുക്കൊരു ഗ്രോ ബാഗിലേക്ക് കൊടുക്കേണ്ടത്. അതുപോലെ ഇതിൽ എല്ലാവർക്കും അറിയാം ഉള്ളിത്തോലിൽ പൊട്ടാഷാണ് കൂടുതൽ. മറ്റ് മൂലകങ്ങളുമുണ്ട് എങ്കിലും പൊട്ടാഷ് വളരെ കൂടുതൽ കണ്ടൻറ്റാണ് അതിലടങ്ങിയിട്ടുള്ളത്. അത് jaivapotash. ഇപ്പോൾ രാസവളപ്രയോഗം ചെയ്യുന്നവരാണെങ്കിൽ മറ്റേ രാസവളം ആയിട്ട് കിട്ടും പൊട്ടാഷ്. അടുത്തത് പറയുന്നത് മുട്ടത്തോട് പൊടിച്ചതാണ്. ഇത് കാൽഷ്യമാണ്. കൂടുതൽ calciumcontent അടങ്ങിയതാണ് മുട്ടത്തോട്. മുട്ടത്തോട് നമ്മൾ കൊടുക്കുമ്പോൾ ഉള്ളിത്തോലിൻ്റെ അത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത്രയും കൊടുത്താൽ മതി. അതായത് ഒരു ടേബിൾ സ്പൂൺ, വലിയ ഒരു സ്പൂണിൽ ഒരു സ്പൂണ് കൊടുത്താൽ മതി ഒരു ചെടിക്ക്. ഇത് 3 ആഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ പുഷ്പിക്കും. പൂക്കളുണ്ടാവാൻ ഏറ്റവും നല്ല സാധനമാണ് പൊട്ടാഷ്. അപ്പോൾ ആ പൊട്ടാഷ് ധാരാളം ഉള്ളത് കൊണ്ട് ഈ ഉള്ളിത്തോല് കൊടുക്കുമ്പോൾ ശരിക്കും പൂത്ത് വരും.
ആ പൂക്കൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും അത് കായായിട്ട് മാറാനും ആരോഗ്യത്തോടെ നല്ല പച്ചക്കറിയായിട്ട് മാറാൻ ആണ് നമ്മൾ ഈ മുട്ടത്തോട് കൊടുക്കുന്നത്. മുട്ടത്തോടിൽ കാൽഷ്യമാണ് കൂടുതലുള്ളത്. കാൽഷ്യം വളരെ ധാരാളമാണ്. അപ്പോൾ ചെടികളുടെ വളർച്ചയ്ക്ക് കാൽഷ്യം എത്രയും അത്യാവശ്യമാണ്. ചെടി നട്ട് 3-4 ഇല വരുമ്പോൾ ഈ വളം കൊടുക്കേണ്ടതാണ്. പക്ഷേ ഈ അത്ഭുത വളം ഇത് ഉണ്ടാക്കിയെടുക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അതിന് മാത്രം ഉള്ളിത്തോല് കിട്ടുന്നില്ല. നമ്മുടെ വീട്ടിലൊക്കെ വളരെ കുറച്ച് ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മുട്ടയാണെങ്കിലും ഒന്നോ രണ്ടോ മുട്ടയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതെല്ലാ ദിവസവും ഉപയോഗിച്ചെന്നും വരില്ല. അപ്പോൾ അതിൻ്റെ തോട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് കണക്കിലെടുത്താണ് ഞാനിത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുന്നത്, വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴി. ഈ പൊടിച്ച മുട്ടത്തോടും ഉള്ളിത്തോലും സ്പീഡ് പോസ്റ്റിൽ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. വളരെ ചുരുങ്ങിയ വിലയാണ് ഞാനിതിന് വാങ്ങിക്കുന്നത്. 400 രൂപയാണ് ഇത് രണ്ടും കൂടി ഓരോ സെറ്റ് കൊടുക്കുന്നത്. കാൽ കിലോയാണ് ഓരോ സെറ്റ്. കാൽ കിലോ എന്ന് പറയുമ്പോൾ ഒരുപാട് പൊടിയുണ്ടാവും. ഇതിന് കനം കുറവല്ലേ, കാൽ കിലോയ്ക്ക് ഒരുപാട് പൊടിയുണ്ടാവും. അതുപോലെ മുട്ടത്തോടും കാൽ കിലോയാണ്. ഇതിന് 200 രൂപ, ഇതിന് 200 രൂപ. അങ്ങനെ മൊത്തം 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ 400 രൂപയ്ക്ക് ഇത് കൊടുക്കുമ്പോൾ സ്പീഡ് പോസ്റ്റിന് തന്നെ 100 രൂപയോളം വരും. അതൊക്കെ ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിത് പറയുന്നത് നിങ്ങൾക്ക് അത്യാവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പിലൂടെ ബന്ധപ്പെടുക. ഞാൻ വാട്സാപ്പ് നമ്പർ ഇതിൽ കൊടുക്കാം. വാട്സാപ്പിലൂടെ മാത്രമേ ബന്ധപ്പെടാവൂ, സാധാരണ കോളിൽ വിളിക്കരുത്. വാട്സാപ്പ് എടുത്തിട്ട് എൻ്റെ ഈ നമ്പർ അതിൽ ടൈപ്പ് ചെയ്തിട്ട് ഹൈ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടും. ഇപ്പം മഴയൊക്കെ മാറി, ഇനിയിപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ കൃഷി ചെയ്യണം. ഈ ജൈവ കൃഷി ചെയ്യുമ്പോൾ എത്ര കിട്ടിയാലും നമ്മൾ കുറേ പണം മുടക്കിയാണ് ജൈവ കൃഷി ചെയ്യുന്നത്. പക്ഷേ വിളവ് വളരെ കുറവാണ് കിട്ടുന്നത് എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. കിട്ടുന്നതെല്ലാം ലാഭമാണ്. കാരണം എന്നോടൊരാൾ പറഞ്ഞു 50 രൂപയുടെ വളം വാങ്ങിച്ചിട്ടിട്ട് എനിക്ക് 10-30 രൂപ വരെ കിട്ടാവുന്ന അത്രയും വിളവേ കിട്ടുള്ളൂ. ഞാൻ ഉദാഹരണം പറയുന്നതാണ്. 50 രൂപ വളം ചെടിക്ക് വേണ്ടി ചെയ്തിട്ട് 30 രൂപയുടെ പച്ചക്കറിയേ കിട്ടിയുള്ളൂ എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു അത് ലാഭമാണ്. കാരണം നിങ്ങൾ 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ചെന്ന് കിട്ടുന്ന പച്ചക്കറി അതിൻ്റെ പകുതിയാണ് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്നത്. പക്ഷേ ലാഭം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. കാരണം അതിൽ വിഷമില്ല. മാർക്കറ്റിൽ നിന്ന് നമ്മൾ 50 രൂപ കൊടുത്ത് പച്ചക്കറി മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ നിറയെ രോഗങ്ങളും കൊണ്ടാണ് നമ്മൾ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് ആശുപത്രി ചിലവ് വരുന്നില്ല. നമ്മളുണ്ടാക്കുന്ന പച്ചക്കറികൾക്ക് സുഖമായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാകും, ആശുപത്രി ചിലവും കുറഞ്ഞ് കിട്ടും. അപ്പോൾ എങ്ങനെ നോക്കിയാലും ലാഭമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇത് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ജനങ്ങളിലേക്കിത് ഒന്ന് ഷെയർ ചെയ്യുക. Thank you.